എറണാകുളം അമ്പലമുകളിലെ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൽ കരാർ ഒഴിവുകൾ. ഇന്റർവ്യൂ 2024 ഡിസംബർ 6 മുതൽ 17 വരെ തീയതികളിൽ. തസ്തിക: ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ. യോഗ്യത: ഫയർ എഞ്ചിനീയറിംഗ് അഥവാ സേഫ്റ്റി ആൻഡ് ഫയർ എഞ്ചിനീയറിംഗിൽ ബിരുദം. ശമ്പളം 35,000 രൂപ മുതൽ 40,000 രൂപ വരെ. ഇലക്ട്രിക്കൽ engineer. യോഗ്യത: ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ശമ്പളം 35,000 മുതൽ 40,000 വരെ. ജൂനിയർ റിഗർ. യോഗ്യത: 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ശമ്പളം 22,000 രൂപ മുതൽ 25,000 രൂപ വരെ. ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ വെൽഡർമാർക്കാണ് ഒഴിവുകൾ. ശമ്പളം 23,000 മുതൽ 26,000 രൂപ വരെ. യോഗ്യത: വെൽഡിംഗിൽ ITI പാസ്സായിരിക്കണം. ജൂനിയർ യൂട്ടിലിറ്റീസ് ടെക്നീഷ്യൻ. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റ്. ശമ്പളം 25,000 മുതൽ 28,000 വരെ. ജൂനിയർ യൂട്ടിലിറ്റീസ് ടെക്നീഷ്യൻ. യോഗ്യത: ITI fitter ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡന്റ് സർട്ടിഫിക്കറ്റ്. ശമ്പളം 23,000 മുതൽ 26,000 രൂപ വരെ. ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ മെക്കാനിക്കൽ വിഭാഗത്തിലാണ് ഒഴിവുകളുള്ളത്. യോഗ്യത: ITI fitter പാസ്സായിരിക്കണം. ശമ്പളം 23,000 മുതൽ 26,000 രൂപ വരെ. Junior Fire and Safety Officer. യോഗ്യത: 10-ാം class, HMV licence, fire fighting certificate എന്നിവ ഉണ്ടായിരിക്കണം. ശമ്പളം 23,000 രൂപ മുതൽ 26,000 രൂപ വരെ. ജൂനിയർ പ്രോസസ് ഓപ്പറേറ്റർ. യോഗ്യത: കെമിക്കൽ അഥവാ പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. ശമ്പളം 25,000 രൂപ മുതൽ 28,000 രൂപ വരെ. ജൂനിയർ സ്റ്റോർ കീപ്പർ. യോഗ്യത: ഏതെങ്കിലും ബിരുദം അഥവാ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. ശമ്പളം 25,000 രൂപ മുതൽ 28,000 രൂപ വരെ. ജൂനിയർ office അസിസ്റ്റന്റ്. യോഗ്യത: ഏതെങ്കിലും ഒരു ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കൊമേഴ്സ്യൽ പ്രാക്ടീസ്. ശമ്പളം 25,000 രൂപ മുതൽ 28,000 രൂപ വരെ. എല്ലാ തസ്തികകളിലെ അപേക്ഷകർക്കും ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷമെങ്കിലും ജോലി പരിചയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരു വർഷത്തെ അപ്രന്റീസ് പരിശീലനം ഉണ്ടായിരുന്നാലും മതിയാവും. ജൂനിയർ office അസിസ്റ്റന്റ് ഒഴികെയുള്ളവയിൽ പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. എല്ലാ തസ്തികകളിലേക്കും പ്രായപരിധി 30 വയസ്സാണ്. വിശദ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക: www.hoclindia.com.